Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
S N D P യോഗം നായ്ക്കുളം ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠാ ദിനവും പ്രഭാഷണവും നടത്തി.
ഓം ഉമാമഹേശ്വരാഭ്യാം നമ. ഓം ലക്ഷ്മീനാരായൺ ബ്രഹ്മവിദ്യാകോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാദിനാം വാദിനേ.
മംഗലത്ത് അശോകൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി ദീപാർപ്പണം, ഗണപതി ഹവനം, ഗുരുപൂജ, പ്രാർത്ഥന, ഗുരുപുഷ്പാഞ്ജലി, പ്രാതൽ, അഭിഷേകം, പ്രഭാഷണം എന്നിവ നടന്നു. കെ ജെ ശ്രീജിത്ത് പ്രഭാഷണത്തിന് നേതൃത്വം നൽകി.
ആ, അതാണ് ഞാൻ ചോദിച്ചത്, ഭക്തിയോടെ ഭയത്തോടെ അല്ലേ കാണുന്നത്? അതായത് നമ്മളൊരു ഏഹ്, നമ്മുടെ ശിവക്ഷേത്രത്തിൽ പോയി നമ്മൾ പ്രദക്ഷിണം ചെയ്യണതിന്റെ ഇടയിൽ ആ ഓ ഒന്ന് മുറിച്ച് കിടന്നു കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങി ഭയമായി, ഓ പ്രശ്നമായി അല്ലേ? ഇനിയിപ്പോ നമ്മളൊരു അമ്പലത്തിലേക്ക് കയറി ചെല്ലുമ്പോ എന്തെങ്കിലും തിരക്കുകൊണ്ട് നമ്മൾ ചെരുപ്പൂരാൻ മറന്നു നേരെ കയറി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഭയമായി അല്ലേ? ഗുരു പറഞ്ഞ ദൈവം ഭയത്തിൻ്റെതാണോ? ദൈവദശകം ചൊല്ലാറില്ലേ? എങ്ങനെയാണ് ദൈവദശകം തുടങ്ങുന്നത്? ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കൊരു ആവിവൻ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോൽ ഉള്ളം നിന്നില സ്പന്ദമാകണം. അല്ല, ദൈവത്തിനെ എങ്ങനെയാണ് നമ്മളെ പരിചയപ്പെടുത്തുന്നത്? കൈ വിടാതെ ഇന്ന് ഞങ്ങളെ, അല്ലെ? അപ്പൊ നമ്മൾ കുട്ടിയായിരുന്ന സമയത്ത്, മൂന്ന് നാല് വയസ്സായിരുന്ന സമയത്ത് നമ്മൾ അമ്പലത്തിലോ അല്ലെങ്കിൽ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മുടെ കയ്യിലിങ്ങനെ മുറുകെ പിടിച്ചിട്ട് ഒരാൾ നമ്മളിങ്ങനെ നടത്തിക്കൊണ്ട് പോകും. നമ്മുടെ രക്ഷിതാവ് നമ്മളെ നടത്തിക്കൊണ്ട് പോകും. രക്ഷിതാവിനെ നമ്മൾ ഭയപ്പെടാറുണ്ടോ? ഏ നമ്മളെ മുറുകെ പിടിക്കുന്ന ആളാണ്. നമ്മളോട് നമ്മളെ ഈ പിടിയൊന്ന് വിടല്ലേ എന്നാണ് നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്.
Secretary Vijayakumar Punchapparambil, president C R Rajan, Gurudeva Kudumbasabha secretary Priya Pradeep Kumar എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
രണ്ട് ലക്ഷത്തി താഴെ രൂപയോളം ചെലവ് വന്നു. വലിയൊരു ബഡ്ജറ്റാണ് കേട്ടത്. അതിപ്പോൾ തൊണ്ണൂറ് ശതമാനവും പൂർത്തീകരിക്കാൻ കഴിഞ്ഞു നമുക്ക്. അപ്പം അങ്ങനെ ഓരോ ചെലവുകൾ ചുരുക്കി ഏഹ് പ്രസ്ഥാനത്തിൻ്റെ വിപുലീകരണമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും എല്ലാവരും വന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളുണ്ട്. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഗുരുദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.